Hello guys, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗർഭകാലം ആരോഗ്യമാക്കാൻ ശ്രദ്ധിക്കേണ്ടത്, അതായത് നമ്മുടെ പ്രഗ്നൻസി സമയം അത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. നമ്മുടെ കുഞ്ഞിനും അമ്മയ്ക്കും യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ നമ്മുടെ ഗർഭകാലം നമ്മൾക്ക് എങ്ങനെ ഹെൽത്തി ആക്കാം എന്നതാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ റിലേറ്റഡ് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെല്ലാ പറയുന്നതാണ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Because നമ്മൾ പറഞ്ഞ എല്ലാ വീഡിയോയിലും ഞാൻ സ്റ്റാർട്ടിങ് പറയാറുള്ള സെയിം കാര്യം, നമ്മൾ തുടക്കത്തിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയണത് നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ കാര്യം മറ്റൊരാൾ അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് പിന്നെ പിന്നെ വീഡിയോസ് ഇടാൻ തോന്നാറ്. സോ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി നമ്മളിവിടെ നോക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അതിൽ നമ്മൾ രണ്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആരോഗ്യകരമായ ഭക്ഷണവും വ്യായാമവും നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ഈ പ്രഗ്നൻസി സമയത്ത്. ഒരു സ്ത്രീ ഗർഭിണിയാണെന്നറിയുന്ന ഗർഭത്തിൻ്റെ ആരംഭത്തിൻ്റെ ആദ്യ ദിവസം തൊട്ടിട്ട് ഈ അവസാനം നമ്മൾ ഡെലിവറി ആവുന്ന ഡേറ്റ് വരെ ഏറെ ശ്രദ്ധയും കരുതലും ഒക്കെ ആവശ്യമുള്ള സമയമാണ് നമ്മുടെ ഈ ഗർഭകാലമെന്ന് പറയുന്നത്. ഈ ഗർഭകാലത്ത് ഗർഭിണിയാണെന്നറിയുന്ന അന്ന് തൊട്ടിട്ട് നമ്മൾ ഡെലിവറി ഡേറ്റ് വരെ നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മളിലുണ്ടാകുന്ന എല്ലാ മാനസിക പ്രശ്നങ്ങളും, അല്ലെങ്കിൽ നമ്മളിലുണ്ടാകുന്ന നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കാണുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെ ബേബി കാണുന്നു കേൾക്കുന്നു. അത് ബേബീനെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നല്ല ഫുഡ് കഴിച്ചില്ലെങ്കിൽ അത് ബേബിയുടെ ഗ്രോത്തിനെ ഒക്കെ എഫക്റ്റ് ചെയ്യും. സോ നമ്മളത് ഏറെ കരുതലോടെയും ശ്രദ്ധയോടെയും വേണം പ്രഗ്നൻസിയുടെ ഓരോ ദിവസങ്ങളും നമ്മൾ തള്ളി നീക്കാൻ. നമ്മുടെ പ്രഗ്നൻസി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് തൊട്ടിട്ട് അമ്മ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ് ആരോഗ്യകരമായ ഭക്ഷണം. ഗർഭിണി കഴിക്കുന്ന ഭക്ഷണം വളരെ പ്രധാനമാണ് ആളുടെ ഗർഭകാലത്ത് ഫുള്ളായിട്ട്. നമുക്കൊരു ബേബി, അതായത് നമുക്കൊരു ആരോഗ്യത്തോടെ ഉള്ളൊരു ബേബീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോഷകരമായ ആഹാരങ്ങൾ കഴിക്കണം. നമ്മൾ പഴവർഗ്ഗങ്ങൾ കഴിക്കണം, നട്ട്സ്, ശരീരത്തിന് കുഞ്ഞ് ശരീരത്തിന് കുഞ്ഞ് നമ്മൾക്ക് നമ്മുടെ കുഞ്ഞിനും ആവശ്യമാണെന്ന് തോന്നുന്ന ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ എല്ലാം നമ്മൾ നമ്മുടെ ഡയറ്റിൽ അല്ലെങ്കിൽ നമ്മൾ പ്രഗ്നൻസിയിൽ കഴിക്കുന്ന ഫുഡിൽ നമ്മൾ ഉറപ്പായിട്ടും പോഷകാഹാരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് പറയണം. അതായത് കുഞ്ഞിൻ്റെ കൃത്യമായ വളർച്ചയ്ക്ക് പാലുൽപാദനങ്ങൾക്കും പ്രോട്ടീൻ അധികമായുള്ള ഭക്ഷണങ്ങളും പച്ചക്കറികളും പഴങ്ങളും ഒക്കെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താതെ നമുക്ക് നമ്മുടെ കുഞ്ഞിന് ആവശ്യമായ പോഷകം നമ്മൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. സോ നമ്മൾ ഗർഭിണിയാണെന്നറിയുന്ന അന്ന് തൊട്ടിട്ട് നമ്മൾ പോഷകമടങ്ങിയ ഫുഡ് ആഹാരങ്ങളെല്ലാം നമ്മൾ കഴിച്ചു തുടങ്ങേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് നമ്മുടെ കുഞ്ഞിനെ വളരെയധികം എഫക്റ്റ് ചെയ്യും.
അതുപോലെ തന്നെ നമ്മൾ ഗർഭകാലത്ത് ബി പി, പ്രമേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ചിലരിൽ കണ്ടുവരാറുണ്ട് പ്രമേഹമൊക്കെ ഭയങ്കര നമ്മുടെ ഒരു ആറാമത്തെ ഏഴാമത്തെ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും പ്രമേഹമൊക്കെ ഹൈ ലെവലിൽ വരുന്നത് നമ്മൾ കാണാറുണ്ട്. സോ അങ്ങനെയുള്ളവർ നമ്മുടെ പ്രമേഹം, ഷുഗർ എന്ന് പറയുന്ന ഷുഗർ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറിക്ക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. സോ അവരവരുടെ ബി പിയും പ്രമേഹവും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് പ്രധാന കാരണമാണ് കാര്യമാണ് നമ്മുടെ ഈ പ്രഗ്നൻസി സമയത്ത്. ഈ പ്രമേഹവും ബി പിയൊക്കെ ഉള്ളവർക്ക് ഡോക്ടർ തരുന്ന, അതായത് ഒരു ഇരുപത്തിനാല് ആഴ്ചയിലൊക്കെയാണ് നമുക്ക് ഈ പ്രമേഹത്തിൻ്റെയും ഈ ബി പിയുടെയും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ പ്രഗ്നൻസിയിലേക്ക് എഫക്റ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മൾക്ക് പ്രമേഹത്തിന് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ള മെഡിസിൻസ് പ്രോപ്പറായിട്ട് എടുക്കുക, നല്ല ചിട്ടയോടെയുള്ള ഭക്ഷണക്രമം എടുക്കുക, ആഹാര ആരോഗ്യകരമായ ആഹാര രീതികൾ കൊണ്ടുവരിക, കൃത്യസമയത്ത് വ്യായാമം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഈ പ്രമേഹത്തെയും ഈ ബി പിനെയും നിയന്ത്രിക്കാൻ പറ്റും. സോ നമ്മൾ നമ്മുടെ ഗർഭകാലത്ത് ഈ ഒരു കാര്യവും നമ്മൾ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കേണ്ട ആവശ്യമാണ്. പിന്നെ നമ്മുടെ ഗർഭസമയത്തുള്ള വാക്സിന്, കൃത്യസമയത്ത് വാക്സിൻ എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. പലതരത്തിലുള്ള അണുബാധകളിലും രോഗങ്ങളിൽ നിന്നും കുഞ്ഞിനെയും അമ്മേനെയും, അതായത് കുഞ്ഞിനെയും നമ്മളെ സംരക്ഷിക്കാൻ വാക്സിനേഷന് സാധിക്കും. അതുകൊണ്ട് അമ്മമാർ ഡോക്ടറോട് ചോദിച്ച് ഏതൊക്കെ വാക്സിൻസാണ് ഏതൊക്കെ ടൈമിലാണ് എടുക്കേണ്ടത് ഇത് നമ്മൾ പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കണം. സോ നമ്മൾക്ക് വാക്സിൻ എടുക്കേണ്ടതും അതുപോലെ ഈ നമ്മുടെ ഷുഗറും പ്രഷ ബി പിയും കൺട്രോൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ നമ്മൾ കാണുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കണ്ടമാനം ഉറപ്പ് വരുത്തണം. കാരണം ഫുഡിൻ്റെ കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഡോക്ടറുടെ സജഷനോട് കൂടി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഉൾപ്പെടുത്തേണ്ടത്, കാരണം അത് നമുക്ക് പൊതുവായിട്ട് പറയാൻ പറ്റില്ല. അത് ഓരോരുത്തർക്ക് അവരുടെ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അവരെ നോക്കുന്ന ഡോക്ടർക്കായിരിക്കും അറിയാൻ പറ്റുന്നത്. ബട്ട് നമ്മൾ ഈ കാര്യം ശ്രദ്ധയോടെ തന്നെ ഡോക്ടറോട് പറയാൻ മറക്കരുത്. നമ്മൾ ഗർഭകാലത്ത് പറയുന്ന വേറൊരു കാര്യമാണ് ഗർഭകാലത്തെ വ്യായാമം. ഗർഭകാലത്ത് വ്യായാമം ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ചിലർ പറയും, നമ്മളിപ്പോൾ കാണാറുണ്ട് വീഡിയോസിലൊക്കെ ആണെങ്കിലും നമ്മൾ കാണാറുണ്ട്, ഗർഭകാലത്ത് ഡെലിവറി കുറച്ചും കൂടി, അതായത് നമ്മുടെ സിസേറിയനൊക്കെ ഒഴിവാക്കാൻ നമ്മൾ ഡെലിവറിയിലേക്ക് എത്താൻ വേണ്ടി വ്യായാമങ്ങൾ ചെയ്യുന്ന ഒത്തിരി വീഡിയോസ് നമുക്ക് യൂട്യൂബിലാണെങ്കിലും അവൈലബിൾ ആണ്. സോ നമ്മൾക്ക് വ്യായാമം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗർഭകാലത്ത്. ഗർഭിണികളിലെ എല്ലാ ആശങ്കകൾക്കും ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ വ്യായാമത്തിന് കഴിയുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഗർഭകാലത്ത് കണ്ടുവരുന്നതാണ് ചില സ്ത്രീകളിൽ അവർക്ക് മൂഡ് സ്വിമ്മിങ്, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, പെട്ടെന്ന് കരച്ചിൽ വരിക, അങ്ങനൊരു ഇത് നമ്മൾ എല്ലാവരും പറഞ്ഞു കേൾക്കാറുണ്ട്. അതായത് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിലും കൂടുതലായിട്ട് അവർക്കെന്തോ ഹോർമോൺ ചേഞ്ചസ് മൂലം അവർക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത മൂഡ് മൂഡിൽ അല്ലെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. സോ ഇങ്ങനെയുള്ളവർ വ്യായാമം ചെയ്യുന്നതിലൂടെ അത് നമ്മുടെ ഹോർമോൺ ചേഞ്ചസിൽ നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താനും അങ്ങനത്തെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാകാനും പറ്റും. പിന്നെ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് നോക്കുന്നത് നമ്മൾ പ്രഗ്നൻസി സമയത്ത് സെക്സ് ഡ്യൂറിങ് പ്രഗ്നൻസി, അത് ഓൾറെഡി നമ്മൾ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഞാനിവിടെ ഈ ഒരു ടോപ്പിക്കിൽ നമുക്കിത് പറഞ്ഞു പോകേണ്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഈ ഗർഭകാലത്തിലുള്ള സെക്സ് നമ്മൾ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. അതായത് നമ്മൾ ആദ്യത്തെ മൂന്ന് മാസം പൂർണ്ണമായി ഒഴിവാക്കുക. കാരണം നമ്മുടെ ആദ്യത്തെ മൂന്ന് മാസത്തിലായിരിക്കും നമ്മുടെ ബേബിയുടെ ഓർഗൻസും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യണത്. സോ ആ സമയത്ത് നമ്മൾ സെക്സിനും കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആകുവാണെങ്കിൽ നമുക്കവിടെ മിസ്കാരേജിനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. സോ നമ്മൾ ആ ഒരു ടൈമിൽ ഒഴിവാക്കുക. അതിന് ശേഷം നമ്മുടെ നമ്മുടെ രണ്ടാമത്തെ സ്കാൻ, അതായത് മൂന്നാം മാസത്തിലെ സ്കാൻ എടുത്തിട്ട് ഒരു ഡോക്ടർ പറയുകയാണ് കുഞ്ഞിന് വേറൊരു ഇത് പ്രോബ്ലംസ് ഇല്ല, നിങ്ങൾക്ക് സെക്സിൽ ഏർപ്പെടാമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ സെക്സിൽ ഏർപ്പെടുന്നതിന് സാ പ്രശ്നമല്ല. അല്ലാതെ വരുന്ന സമയങ്ങളിൽ നമ്മൾ ആ ഒരു ഡോക്ടറുടെ ഇതില്ലാതെ, ഗൈഡ് ലൈൻ ഇല്ലാതെ നമ്മൾ സെക്സും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഗർഭകാലത്ത് മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ സ്ത്രീകളോട് നമ്മൾ എപ്പോഴും പറയും, അവർ ചെറിയ അവർ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അത് കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. സോ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. എന്താണ് അമ്മയുടെ ഹോബി? ഇപ്പോൾ പാട്ട് കേൾക്കാനാണെങ്കിൽ പാട്ട് കേൾക്കുക. അമ്മ അമ്മ എത്രത്തോളം സന്തോഷവതിയായിരിക്കാൻ പറ്റുമോ, പ്രത്യേകിച്ച് നമ്മുടെ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ അമ്മ എത്രത്തോളം സന്തോഷവതിയായിട്ടിരിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷവതിയായിരിക്കാൻ നോക്കുക. കാരണം സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് ബേബി നമ്മുടെ പുറത്തെ കാര്യങ്ങളും കൂടി ഉള്ളിലിരുന്ന് തന്നെ വീക്ഷിക്കാൻ തുടങ്ങുന്നത്. സോ ആ ഒരു സമയത്ത് നല്ല മ്യൂസിക് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കുഞ്ഞ് കേട്ട് ആസ്വദിക്കും. കുഞ്ഞിന് മ്യൂസിക്കിനോടുള്ള ആ ഒരു താല്പര്യമൊക്കെ നമുക്ക് വന്നു തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മൾ എന്താ പറയുക, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, വഴക്കുണ്ടാക്കാതെ നമ്മളെപ്പോഴും നല്ല ഹാപ്പിയായിട്ട് നമ്മുടെ മൈൻഡ് ഫുള്ള് സെറ്റാക്കി വെക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞ് ലോകം കാണുന്നതിന് മുന്നേ കുഞ്ഞ് നമ്മുടെ വയറ്റിൽ വെച്ച് പഠിച്ചു വെച്ച കുറേ കാര്യങ്ങളുണ്ടാവും. സോ അത് നമ്മുടെ കുഞ്ഞിന് ഭാവിയിലേക്കും നല്ലതല്ലേ. നമ്മൾ പറയത്തില്ലേ, കുറേ അമ്മ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഞ്ഞും കരഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. കുഞ്ഞിൻ്റെ മനസ്സിൽ അമ്മ വേദനിക്കുന്ന കൂടെ തന്നെ കുഞ്ഞിനും വേദനിക്കും. സോ അത് നമ്മൾ ആരോഗ്യകരമായ നമ്മുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ അതും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യേണ്ടതാണ് നമ്മുടെ ഗർഭകാലത്തിൽ. അപ്പോൾ നമ്മളിവിടെ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഗർഭകാലത്ത് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മളുടെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും തന്നെ ആയി നമ്മൾ ഈ പറയുമ്പോഴത്തേക്കും ഞാൻ എടുത്ത് ഇതൊരു എന്താ പറയുക, ഈ ഒരു പോയിൻ്റ് പോയിൻ്റായിട്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സോ നിങ്ങൾ ഫുഡിലും ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് അടുത്ത് പോയി കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഫുഡിൽ പോഷക ഘടകങ്ങളുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, ബി പി ഷുഗർ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. ഇത്രയൊക്കെയാണ് നമ്മൾ പ്രഗ്നൻസി സമയത്ത് കെയർ ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ഇവിടുന്ന് പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you, bye bye. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.